കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം ആറ് മുതൽ പന്ത്രണ്ട് വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ഓർഡിനറി നിരക്ക് ഇരുന്നൂറ്റമ്പത്, പുഷ്ബാക്ക് നിരക്ക് നാനൂറ്റമ്പത്, സ്ലീപ്പർ സീറ്റ് തൊള്ളായിരം എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ സീറ്റിനും മുന്നൂറ്റമ്പത് രൂപയാക്കുന്നു. കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം പതിമൂന്ന് മുതൽ ഇരുപത് വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ഓർഡിനറി സീറ്റ് നാനൂറ്റമ്പത്, പുഷ്ബാക്ക് സീറ്റ് അറുന്നൂറ്റമ്പത്, സ്ലീപ്പർ സീറ്റ് ആയിരത്തി മുന്നൂറ്റമ്പത് എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും അറുന്നൂറ് രൂപയാക്കുന്നു. കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം ഇരുപതിൽ നിന്ന് അധികമാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ordinary seat, push back seat ordinary seat അറുന്നൂറ്റമ്പത്, പുഷ്ബാക്ക് സീറ്റ് തൊള്ളായിരം, സ്ലീപ്പർ സീറ്റ് ആയിരത്തി എണ്ണൂറ് എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും തൊള്ളായിരം രൂപയാക്കുന്നു. ഇതുപോലെ തന്നെ സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ച ഹെവി പാസഞ്ചർ വിഭാഗത്തിൽപ്പെട്ട കോൺട്രാക്ട് കാരികളുടെ ത്രൈമാസ നികുതി ഓരോ ബർത്തിനും നിലവിലുള്ള ആയിരത്തി എണ്ണൂറ് രൂപ എന്നത് ആയിരത്തഞ്ഞൂറ് രൂപയായി ചുരുക്കി കുറച്ച് നിജപ്പെടുത്തുന്നു. കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് വാർഷിക വരുമാനം. ഈ ഏകീകരണത്തിലൂടെ ഏകീകരണത്തിലൂടെ സർക്കാരിന് പതിനഞ്ച് കോടി രൂപ അധികാരം അധിക വരുമാനം ലഭിക്കും. അന്യ സംസ്ഥാനങ്ങൾ രജിസ്റ്റർ ചെയ്ത സ്പെഷ്യൽ പെർമിറ്റ് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ നികുതി നിരക്ക് വാഹന സോഫ്റ്റ്വെയറിൽ കോൺട്രാക്ട് കാര്യജുകളുടെ അവയുടെ സീറ്റ് തരത്തിനനുസരിച്ച് വേർതിരിക്കാത്തതിനാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മോട്ടോർ വാഹന നിയമത്തിലെ സ്പെഷ്യൽ പെർമിറ്റ് സംസ്ഥാനത്തിൽ പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ നികുതി നിശ്ചയിക്കുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനാൽ ഇത്തരം വാഹനങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിന് സങ്കീർണത ഒഴിവാക്കുന്നതിനായി ടി വാഹനങ്ങളുടെ നിലവിൽ ത്രൈമാസ നികുതി നിരക്ക് കോൺട്രാക്ട് കാര്യജ് വാഹനത്തിലെ ഓർഡിനറി സീറ്റിന് രണ്ടായിരത്തി നൂറ് രൂപയും പുഷ്ബാക്ക് സീറ്റിന് മൂവായിരം രൂപയായിരുന്നത് ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നു. കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം സ്ലീപ്പർ ബർത്തിന് നിലവിലുള്ള ത്രൈമാസ നിരക്ക് അനുസരിച്ച് ഓരോ ബർത്തിനും നാലായിരം രൂപ എന്നുള്ളത് നാലായിരം രൂപ തന്നെ നിലനിർത്തുന്നു. അന്യ സംസ്ഥാനത്തിൽ നിന്നും കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാര്യജ് വാഹനങ്ങളുടെ നികുതി സർക്കാരിന് പത്ത് കോടി രൂപയാണ് വാർഷിക വരുമാനം. പ്രസ്തുത ഏകീകരണത്തിലോട് ഒരു കോടി രൂപയുടെ അധിക വരുമാനം ഉണ്ടാവും. ഓൺലൈൻ വഴി നികുതി അടയ്ക്കുമ്പോൾ ഈ ഉണ്ടാകുന്ന വെട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതാണ്. സ്റ്റേജ് കാര്യേജുകളുടെ നികുതി കുറയ്ക്കുന്നത്. സർ, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കേണ്ട ഏതൊരു ജനാധിപത്യ സർക്കാരിൻ്റെയും കടമയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ യാത്രാ ബസ്സുകൾ നിരത്തിലിറക്കുന്നത് ബസ് ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിക്കുന്നതിന് ബസ് ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിക്കുന്നതിനായി സ്റ്റേജ് കാര്യേജ് വാഹനങ്ങളുടെ ത്രൈമാസ നികുതിയിൽ പത്ത് ശതമാനം ഇളവ് അനുവദിക്കുന്നതാണ്. ഈ ഇളവ് മൂലം പ്രൈവറ്റ് ബസ്സുകൾക്ക് നൽകുന്ന ഈ ഇളവ് മൂലം ഒമ്പത് കോടി രൂപയുടെ കുറവ് വരും. പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലം ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ ഈ നിബന്ധന വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. അതിനാൽ പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിൽ അൻപത് ശതമാനം വർധനവ് വരുത്തുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് നൂറ്റപ്പത്ത് കോടി രൂപയാണ് ലഭിക്കുക. ഇതുവഴി ഒരു വർഷം അമ്പത്തഞ്ച് കോടി രൂപയുടെ നികുതി വരുമാനം ഉണ്ടാവും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കൽ. ഒറ്റത്തവണ നികുതി അടച്ചു വരുന്ന സ്വകാര്യ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തെ നികുതിയായി നിലവിൽ ഈടാക്കി വരുന്നത് പതിനഞ്ച് ശതമാനം നികുതിയാണ്.
ഏഹ് വിലയുടെ അടിസ്ഥാനത്തിൽ ഇത് പുനഃക്രമീകരിക്കും. അതായത് നാല് ചക്രങ്ങളുള്ള സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒറ്റത്തവണ നികുതി അവയുടെ വിലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് താഴെ പറയുന്ന തരം പുനർനിശ്ചയിക്കുന്നു. പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാർ വാഹനങ്ങൾക്ക് വാഹന വിലയുടെ എട്ട് ശതമാനം, ഇരുപത് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വാഹന വിലയുടെ പത്ത് ശതമാനം നികുതിയും ബാറ്ററി വാ- വാടകയ്ക്ക് ലഭ്യമാക്കുന്ന ബാറ്ററി റെന്റിംഗ് ഫെസിലിറ്റി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ പത്ത് ശതമാനവും നികുതി ഈടാക്കുന്നതാണ്. ഈ നികുതി വർധനവിലൂടെ മുപ്പത് കോടി രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു.